മുന്തിരി കണ്ടാ പറയുമോ? മുന്തിരി കഥയോ? മുന്തിരി നല്ലതല്ലേ? മുന്തിരി ഇങ്ങനെ ഒരുപാട് ചാടി നിൽക്കരുത്, ചെറുതായിട്ട് മുന്തിരി ഇങ്ങനെ നിൽക്കണം. നമ്മുടെ നിബിളിനെയാണ് ഈ മുന്തിരി എന്ന് ഉദ്ദേശിക്കുന്നത്. വലിയ നിബിൾ എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് ചെറിയ നിബിള് മീൻസ് ചെറിയ ഹാ ദേ ഇതേപോലത്തെ നിബിള് കണ്ടോ, ചെറിയ നിബിള് വേണം. ചെറിയ നിബിളാണ് എപ്പോഴും നല്ലത്. അതാവുമ്പോൾ നമ്മളുണ്ടല്ലോ എപ്പോഴും ഇങ്ങനെ തുറപ്പിച്ച് നിൽക്കും. അതാ എനിക്കിഷ്ടം. Let me കറുത്ത മുന്തിരിയാണോ നല്ലത്? പക്ഷെ എന്റെ കറുത്തതല്ല, അല്ല എന്റെ കറുത്തതല്ല, എന്റെ ബ്രൗണാ. എനിക്ക് കറുപ്പ് ഇഷ്ടമല്ല. എന്റെ വെളുത്ത ശരീരല്ലേ, എന്റെ ഇവിടെയൊക്കെ നല്ല വെളുപ്പാ, നല്ല വെളുപ്പ്. ഇത് ഇവിടെയൊക്കെ നല്ല കളർ. എന്റെ ഇപ്പം ഇത് കണ്ടോ, നല്ല കളറല്ലേ? അപ്പോൾ നമുക്കൊരു ബ്രൗൺ, എനിക്ക് ഒരുപാട് ബ്രൗൺ ഇല്ല, എനിക്ക് ചെറുതായിട്ടേ ഉള്ളൂ. സാധാരണ പെണ്ണുങ്ങളെയൊക്കെ കണ്ടിട്ടില്ലേ, മോലം ഫുള്ള് കറുത്തിട്ടും അതിന്റെ അവിടെ ചുറ്റും വലിയ കറുത്തിട്ടൊക്കെ ആയിരിക്കും, ഒരുപാടുണ്ടാവും. എനിക്ക് അങ്ങനെയൊന്നും ഇല്ല, ചെറുതായി എന്റെ ബ്രൗണാ, ബ്രൗൺ അതുമ്പോൾ ചെറിയൊരു കുഞ്ഞ് സാധനം, അത്രേ ഉള്ളൂ. ഞാൻ കണ്ടിട്ടില്ല. ആ എന്റെ ചെറുതാ. മറ്റാളെപ്പോഴും പറയും എന്നാലൊന്ന് കാണിക്കൂ നിപ്പിൾ biji. അയ്യടാ, എനിക്കിപ്പം നുണ പറയേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫോട്ടോ വിട്ടുതരാം. ആ ഓക്കെ. എടോ, ഞാൻ എന്തിനാടോ എന്റെ ശരീരാവയവങ്ങളെ ഞാൻ നുണ പറഞ്ഞു തരേണ്ട ആവശ്യം? എനിക്ക് എന്തിനാ അതിന്റെ, എനിക്കെന്താ അതിന്റെ കേട്? എനിക്ക് നുണ പറയേണ്ട ആവശ്യമൊന്നുമില്ല, അത് നേരെ പറയാറുള്ളൂ. നിങ്ങൾ എന്ത് സംശയം ചോദിച്ചോ ഞാൻ നേരെ പറഞ്ഞു തരും. എനിക്കതാ ഇഷ്ടം. എനിക്ക് വല്ല, ഞാൻ ഒരുപാട് ലേഡീസിനെ കണ്ടിട്ടുണ്ട്. നമ്മൾ ഈ മസാജ് സെൻ്ററിൽ ഉറപ്പായും വിടുമോ ഫോട്ടോ? ഓഫ് കോഴ്സ്, തീർച്ചയായിട്ടും ഞാൻ വിട്ടിരിക്കും. അതായത് ഞാൻ ഒരുപാട് ഈ ഗേൾസിനെ കണ്ടിട്ടുണ്ട്. നമ്മൾ സ്പാ വർക്കായതുകൊണ്ടും നമ്മൾ ഒരുപാട് ലേഡീസിനെ കണ്ടിട്ടുണ്ട്. അവരുടെയൊക്കെ ഉണ്ടല്ലോ ഇത്ര പോകുന്ന ചിലപ്പോൾ തൂങ്ങിയ പോലെ ഇരിക്കും, ഉടഞ്ഞ് തൂങ്ങിയതായിരിക്കും. പ്ലിക്ക് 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 നമ്മൾ തൊടുമ്പോൾ ഇങ്ങനെ, നമ്മൾ തൊടുക്കുമ്പോൾ ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങനെയൊക്കെ ഒരു സൈസായിരിക്കും, ഉറച്ച മോലെയായിരിക്കത്തില്ല. അവരുടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് ഒരു ജാതി കറുപ്പ്, ചിലപ്പോൾ എന്തോ ചുളുക്കി ചുളുക്കി ചുളുക്കിയിരിക്കും. മനസ്സിലായോ? ചുളുക്കി ചുളുക്കി. എനിക്ക് അങ്ങനത്തെ മുലയൊന്നും എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് ഉടയാത്ത മുല ഇഷ്ടം. അതായത് നമ്മൾ ഇപ്പം ഇവിടം വരെ കിടക്കുന്നുണ്ടെങ്കിലും അത് പിടിക്കുമ്പോൾ നല്ല കട്ടി ഉണ്ടാവണം. നിങ്ങൾക്ക് അങ്ങനത്തെ മുലയല്ലേ ഇഷ്ടം? അല്ലാണ്ട് കയ്യിൽ പിടിച്ചിട്ട് ഈ അമ്മമ്മമാരെ പോലത്തെ തൂങ്ങിയ മുല കിട്ടിയിട്ട് എന്താ കാര്യം? അത് പിടിച്ചങ്ങനെ പ്ലിക്ക് പ്ലിക്ക് നിൽക്കും. എനിക്കത് ഇഷ്ടമല്ല. ആ പ്ലിക്ക് പ്ലിക്കല്ലാത്ത ഒടയാത്ത മുല, അതായത് കല്ല് പോലെ ഇരിക്കുന്ന മുലയുണ്ട്, അതാണ് നല്ലത്. ആരെങ്കിലും പെട്ടെന്ന് വന്ന് പിടിച്ചാൽ എന്ത് ചെയ്യും? ഞാനുണ്ടല്ലോ സന്ദീപേ, ഞാൻ എൻ്റെ തൊഴിലിതാണ്. ഞാൻ ഇത് കഴിഞ്ഞിട്ട് എൻ്റെ മുലയെ പിടിക്കും ഞാൻ കൊടുത്തിട്ടില്ല. ഇതിന് നുണ പറയേണ്ട ആവശ്യം കൊടുക്കില്ല. വേണമെങ്കിൽ ഇങ്ങനെ പറയും. ചെന്നിട്ടില്ല എന്നോട് ചോദിച്ചു, അതിനെന്താ കൈ കൊണ്ടുപോകാ, ഞാൻ തന്നെ പിടിപ്പിക്കും, ഞാൻ തന്നെ എടുത്ത് മാറ്റും. ആ ഞാൻ തൊടിയിക്കുകയൊക്കെ ചെയ്യും, തൊടിയിക്കാറുണ്ട്. തൊട്ടാ ഞാൻ കണ്ണിങ്ങനെ പൊന്തും, എനിക്ക് പേടിയാ. ഞാൻ തൊടിയിപ്പിക്കൂട്ടാ. എന്നോട് ചോദിക്കും, ചേച്ചി പ്ലീസ് ഞാൻ ജസ്റ്റ് ഒന്ന് തൊട്ടോട്ടെ എന്ന് ചോദിക്കും. അപ്പൊ ഞങ്ങൾ നോക്കും, പതുക്കെ തൊടൂ ചേച്ചി, ഞാൻ വേദനിപ്പിക്കില്ല സത്യം. എന്നാ ശരി, ഞാൻ എന്നാ ലൈറ്റ് ഓഫ് ആക്കട്ടെ എന്ന് പറയും. എന്നിട്ട് ലൈറ്റ് ഓഫ് ആക്കും. നിനക്ക് ഒന്നല്ല കാണാൻ, ഒന്നേ കാണിച്ചു തരുള്ളൂ എന്ന് പറയും. ഞാൻ എന്തൊക്കെ നെറ്റി കൂടെ ഇങ്ങനെ പൊക്കി കാണിച്ചു കൊടുക്കും. മനസ്സില്ലോ ചേച്ചി, ഞാൻ ചേച്ചി രണ്ടും കൂടെ കാണിക്ക് എന്ന് പറയും. ഇല്ല പറ്റില്ല എന്ന് പറയും. ചേച്ചി പ്ലീസ് തൊട്ടോട്ടെ നോക്കിയോ, വലിക്കാൻ പാടില്ല, തൊട്ടോളാൻ പറയും. അപ്പൊ അവൻ്റെ അടുത്തേക്ക് നീക്കി കൊണ്ടുപോകും. എന്നാ എന്ന് പറയും, പിടിക്കും. അയ്യോ പതുക്കെ, ആ ഞാൻ ആ കണ്ണുമ്മ ഒന്ന് ഞാൻ ഉറണ്ടിക്കോട്ടെ എന്ന് ചോദിക്കും. നിന്റെ മുല ഒന്ന് കാണിക്ക് biji, ആ നിൽക്കും. ഇങ്ങനെയാണോ നിൽക്കുക? ഇങ്ങനെ ഒന്നല്ല നിൽക്കുക. ആ ഇങ്ങനെയൊക്കെ തന്നെ. ഒരാളുടെ അടുത്ത് ഇങ്ങനെ നമ്മൾ മസാജ് ചെയ്യുമ്പം ഇങ്ങനെ തന്നെ ഏത് മനുഷ്യനാടെ മൂടില്ലാത്ത ഇങ്ങനെ തൊട്ട് പിടിക്കാനൊക്കെ കൊടുക്കും. പിടിക്കാൻ കൊടുക്കും, വലിക്കാൻ കൊടുക്കൂല. ആ ആ എനിക്ക് പേടിയാ. 36 ആണോ? ഇത് കണ്ടിട്ട് 36 തോന്നേ. 38ആടാ, 40 ഇല്ല. സന്ദീപ് വേറെ എവിടെ കൊടുക്കൂല കേട്ടോ. എല്ലാവർക്കും എന്നെ മുലയാടാണ് കൂടുതൽ ഇഷ്ടം. അപ്പൊ മുല മാത്രം മതി. Gap with hand. എല്ലാവരും 1K tap tap പിടിച്ചേട്ടാ ചെറുക്കാ, ഒന്ന് 1K tap tap പിടിക്കട്ടോ. മുല സൂപ്പർ. എൻ്റെ അല്ലേ? എൻ്റെ മുല അല്ലെങ്കിൽ നല്ലതല്ലേ? എനിക്ക് അപ്പമാണ് ഇഷ്ടം. ചില ആൾക്കതാണ് ഇഷ്ടം, ചിലക്കത് ഇഷ്ടമല്ല. അതെന്തായിട്ട് അപ്പത്തിന് ഇത്ര പ്രത്യേകത? What you mean? ഈ അപ്പത്തിന് എന്താ ശരിക്കും ടേസ്റ്റ് എനിക്കറിയത്തില്ല. ഞാൻ നാളെ ഇൻസ്റ്റാഗ്രാമിൽ കയറിയിട്ടു ചിലർ ഒന്ന് പുളിപ്പാന്ന്. ആണോ? ഈ അപ്പം തൊടുമ്പോൾ പെമ്പിള്ളേർക്ക് വികാരം വരും. പക്ഷെ എനിക്ക് തോന്നിയിട്ടില്ലല്ലോ, എനിക്ക് തോന്നിയിട്ടില്ലല്ലോ കേട്ടോ. പെണ്ണുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം സെക്സിൽ അപ്പം തീറ്റിയാ? എനിക്കറിയത്തില്ല കേട്ടോ. എനിക്കത് അനുഭവം ഉണ്ടാവാത്തതുകൊണ്ട് എനിക്കിതിനെക്കുറിച്ച് അറിയില്ല. ശരിക്കും കുയിസ് എന്താണ് അതിൻ്റെ ടേസ്റ്റ് എനിക്കറിയത്തില്ല. എനിക്ക് മൂല ഇഷ്ടം.
നീ വെള്ളം കുടിച്ചോട്ടെ. അയ്യോ, എന്നെ ചിരിപ്പിക്കില്ല കേട്ടോ പ്ലീസ്. എനിക്ക് മോളോട്ട് വെള്ളം കയറിപ്പോവും പ്ലീസ്. അപ്പത്തെ ടാപ്പ് ടാപ്പ് അടിക്കാൻ സൂപ്പറാണ്. അത് എന്ത് മുത്ത് എങ്ങനെ എനിക്ക് ചിരി ചിരിക്കുമല്ലേ തോന്നാ ചെയ്തുകൊണ്ട് ചിരിക്കില്ല കേട്ടോ. ആ, എനിക്ക് നാണം ഇങ്ങനെ ഒന്നും പറയല്ലേ ചേട്ടൻ, ഇങ്ങനെ ഒന്ന് പറഞ്ഞിങ്ങനെ കൊതിപ്പിക്കും. ഞാൻ ഇപ്പം ആളെ വിളിച്ചു വരുത്തേണ്ടി വരും. ഓക്കെ അവിടെ നിന്ന് മര്യാദയ്ക്ക് ഞാൻ പുറത്തുനിന്ന് എഴുന്നേച്ചത് നല്ല ക്ലീനായിട്ട് ഇരുന്ന് ഞാൻ നീ പറഞ്ഞ് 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 എന്നെ മൂടാക്കി. എനിക്ക് വയ്യ ഇനി ഒരു പണി കൂടെ ചെയ്യാൻ. കൈപ്പണി മടുത്തു. Which language is this? Mallus Kerala മാലുമേ. എടാ പറ്റൂലടാ, എന്തായാലും നീ പൊളി. എല്ലാവരും ആ യൂസർ ഐഡിനെ പിടിച്ച് ഫോളോ ബാക്ക് ചെയ്യുക. അവൻ ശരിക്കും അപ്പം നിന്നുന്നവനാണ്. ഏതെങ്കിലും ലേഡീസ് ഉണ്ടെങ്കിൽ നമ്മുടെ യൂസർ ആ റോസ് മറ്റേ വയലറ്റ് കളറുള്ള യൂസർ ID എല്ലാവരും ഒന്ന് ഫോളോ ബാക്ക് ഫോളോ ചെയ്യുക. അതായത് അതിപ്പോൾ വെച്ചിരിക്കുന്ന യൂസർ 1661 യൂസർ നെയിം എല്ലാവരും ഫോളോ ചെയ്യുക. അവൻ നന്നായിട്ട് സെക്സ് ചെയ്യും. അവന് മുല ഇഷ്ടം, താഴെ ഭയങ്കര ഇഷ്ടം അത്രേ. അപ്പം അത് വേണമെന്നുള്ള പെൺപിള്ളേര്, താല്പര്യമുള്ള പെൺപിള്ളേര്, അപ്പം തീറ്റിക്കാൻ താല്പര്യമുള്ള പെൺപിള്ളേര് ആ യൂസറിനെ ഫോളോ ബാക്ക് ഫോളോ ചെയ്യുക. നന്നായിട്ട് എവിടെയാണെന്ന് വിളിച്ചു വരുത്തിയാൽ മതി. അവൻ നന്നായിട്ട് സൂചിപ്പിച്ചു തരും കേട്ടോ. അവൻ പൈസ അങ്ങോട്ട് കൊടുത്താൽ മതി. ഓക്കെ, എല്ലാവരും ഫോളോ ചെയ്യുക. അവന്റെ കസ്റ്റമറാണ്, അവൻ നന്നായിട്ട് ചെയ്തു തരും അത്ര കേട്ടോ. എല്ലാവരും ഫോളോ ചെയ്യുക. ഓക്കെ ചേച്ചി. റിയോ, ഹായ് റിയോ. അവിടെ അതിനെന്താ എത്ര ടേസ്റ്റ് യൂസറെ എനിക്കറിയില്ല. ബിജിക്ക് ഒരു ഉമ്മ ഫ്രീ. ഞാൻ വേണ്ടേ നിന്നെ ഫോളോ ചെയ്യാൻ എനിക്ക് താല്പര്യം. എനിക്ക് ഇതൊന്നും ഇവിടെ ചെയ്യുന്നത് ഇഷ്ടമല്ല. പക്ഷെ അത് എനിക്ക് ഒരാൾ ചെയ്യണതാണ് ഇഷ്ടം.